ഏറ്റവും സ്നേഹ ബഹുമാനാദരവുകൾ നിറഞ്ഞ നമ്മുടെ ഈ സംഗമത്തിൻ്റെ സ്നേഹാദരണീയനായ അധ്യക്ഷൻ ശ്രീമാൻ കുന്നത്ത് അലി സാഹിബ് അവർകൾ, പ്രൗഢഗംഭീരമായ ഈ സംഗമം അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മോട് സംസാരിച്ച കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ശ്രീമാൻ അസീസ് സാഹിബ് ഏർബാദ്, അതുപോലെ തന്നെ നമ്മെ ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് സംസാരിച്ച ശ്രീമാൻ വേലപ്പൻ സാർ, നമുക്ക് ഇവിടെ അതിഥിയായി എത്തിയിട്ടുള്ള നമ്മുടെ സാബു കൃഷ്ണ, അദ്ദേഹം ഒരു സിനി ആർട്ടിസ്റ്റാണ്. കൂടാതെ പ്രിയങ്കരനായ നമ്മുടെ സൈതലവി സാഹിബ് അവർകൾ, മറ്റു ആശംസാ പ്രഭാഷകർ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ പ്രിയങ്കരിൽ പ്രിയങ്കരരായ എൻ്റെ സഹപാഠികളെ, സുഹൃത്തുക്കളെ, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള മുഴുവൻ സഹോദരി സഹോദരങ്ങളെ, വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷത്തിലാണ് നാം ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് അത് പല മാസങ്ങളിലും പല വേദികൾ സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ ഇന്ന് ഇവിടെ വ്യാപാര ഭവനിൽ വെച്ച് നമ്മൾ നടത്തുന്ന ഈ സംഗമത്തിൽ എത്തിച്ചേരാനും നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ എണീറ്റ് നിന്ന് സംസാരിക്കാനും കഴിഞ്ഞതിലുള്ള സന്തോഷവും നന്ദിയും ആദ്യമേ അറിയിക്കട്ടെ. എൻ്റെ വിഷയം ഉമ്മ, അമ്മ, മാതാവ്, ഈയൊരു വിഷയമാണ് ഞാൻ പ്രതിപാദിക്കുന്നത്. ആരാണ് ഉമ്മ? പത്ത് മാസം തൻ്റെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് സഹിച്ച് നൊന്ത് പ്രസവിച്ച നമ്മുടെ ഉമ്മ.
ആ ഉമ്മയെക്കുറിച്ച് നമുക്ക് ഒരുപാട് പറയുവാനുണ്ട്, ഒരുപാട് കേൾക്കുവാനുണ്ട് ആ ഉമ്മയെക്കുറിച്ച് നമുക്ക്. ആരാണ് നമ്മുടെ ഉമ്മ? നമ്മുടെ മാതാവ് ആരാണ്? ഒരുപാട് സ്നേഹം നൽകിക്കൊണ്ട് നമ്മെ നൊന്ത് പ്രസവിച്ച നമ്മുടെ മാതാവ്, ആ മാതാവിൽ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. നമുക്കും ആ മാതാവിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഇന്ന് നമ്മളെ വളർത്തി വലുതാക്കിക്കൊണ്ട് നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ നമ്മളായി എന്ന് തോന്നി തുടങ്ങുമ്പോൾ അവരെ അവഗണിക്കുന്ന, വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു രീതിയിലാണ് ഇന്നത്തെ ജനത പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉമ്മ, ആ ഉമ്മാക്ക് എത്ര സ്നേഹം നമ്മൾ വാരിക്കൊടുത്താലും ഒരിക്കലും അത് അധികമാകുകയില്ല. ഉമ്മ എന്റെ പൊന്നുമ്മയാ, ഒരു പാട്ടുണ്ട്. ഉമ്മ എന്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെന്നുമെൻ ജീവനാ, ഉമ്മ എന്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെന്നുമെൻ ജീവനാ. ഉമ്മ തന്ന സ്നേഹം എൻ്റെ ഉമ്മ തന്ന ലാളനം, ഉമ്മ തന്ന സ്നേഹം എൻ്റെ ഉമ്മ തന്ന ലാളനം ഒരിക്കലും മറക്കുവാൻ കഴിയുകില്ല, എൻ്റെ ഉമ്മാനെ ഒരിക്കലും മറക്കുകില്ല. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെന്നുമെൻ ജീവനാ. അപ്പൊ ആരാണ് ഉമ്മ? ഉമ്മയെ നമ്മൾ ജീവനോടെ നമുക്ക് സ്നേഹിക്കാൻ ആ ഒരു ഉമ്മ മാത്രമേ ഉള്ളൂ. ആ ഉമ്മയെ നമ്മൾ ഒരുപാട് സ്നേഹിക്കണം, ഒരിക്കലും അധികമാകില്ല ആ ഒരു സ്നേഹം. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയെക്കുറിച്ച് പറയുമ്പോ എനിക്കൊരു ചെറിയ കഥ ഓർമ്മ വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മാധവിക്കുട്ടി അമ്മ എഴുതിയ ഒരു നെയ് പായസം എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. ആ കഥയാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു അമ്മ, മാതാവ്, ആ അമ്മക്ക് തന്റെ ഭർത്താവിനെ കുറിച്ചും തന്റെ മക്കളെ കുറിച്ചും തന്റെ വീടുകളെ കുറിച്ചും ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. തന്റെ മക്കൾ നല്ല നിലയിൽ വളർന്നു വലുതാകണമെന്നുള്ള ആകാംക്ഷയും ആ ഒരു ആഗ്രഹവും പേറി ആ മാതാവ് ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഒരു ദിവസം അച്ഛൻ പതിവ് പോലെ അദ്ദേഹം ജോലിക്ക് പോയി, മക്കൾ സ്കൂളിലേക്കും പോയി. അമ്മ എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കി റെഡിയാക്കി വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതിനിടയ്ക്ക് എപ്പോഴോ ഒരു സമയത്ത് ഒരു സ്റ്റൂളിനരികിൽ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയുണ്ടായി. ആ അമ്മ ഒരുപാട് സമയം അവിടെ അങ്ങനെ കിടന്നു. ഒരു മനുഷ്യനുമില്ല, ഒറ്റക്കാ വീട്ടിലാണ്. വൈകിട്ട് ആ അച്ഛൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. ആ വരുന്ന സമയത്ത് ഈ അമ്മ കുഴഞ്ഞു വീഴുന്ന കുഴഞ്ഞു വീണ് കിടക്കുന്ന ആ ഒരു അവസ്ഥ അദ്ദേഹം കാണുകയാണ്. വേഗം ഓടി വന്നുകൊണ്ട് ആ അമ്മയെ വാരി പുണർന്നുകൊണ്ട് നോക്കുമ്പോൾ അമ്മ മിണ്ടുന്നില്ല. ആ അമ്മയെ പെട്ടെന്നെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ പരിശോധിച്ചത് പരിശോധിച്ചതിനു ശേഷം ഉമ്മാക്ക് അമ്മക്ക് എന്തെങ്കിലും അസുഖമുണ്ടായിരുന്നോ എന്ന് ഡോക്ടർ ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ നിങ്ങളുടെ ഉമ്മ അമ്മ മരിച്ചിട്ട് ഏകദേശം മണിക്കൂറുകൾ, രണ്ടോ മൂന്നോ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു വീട്, ആ ഒരു വീടിന്റെ അവസ്ഥ നമ്മൾ ആലോചിക്കണം. ഒരു അമ്മയില്ലാത്ത വീട്, തന്റെ മക്കളെയും തന്റെ ഭർത്താവിനെയും ശുശ്രൂഷിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ മാത്രം മനസ്സിൽ ഇങ്ങനെ താലോലിച്ച് പോയുന്ന ആ ഒരു അമ്മ പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. ആ വീട് നരകമാകുകയാണ്. അത്രയും കാലം സന്തോഷിച്ച് ജീവിച്ച ആ ഒരു വീട് പെട്ടെന്ന് അവിടെ ആകെ ശോകമൂകമായ ഒരു അന്തരീക്ഷം. അങ്ങനെ അമ്മയുടെ അന്ത്യകർമ്മങ്ങളും മറ്റു എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ആ മക്കൾ അടുക്കളയിലേക്ക് പോവുകയാണ്. പാത്രങ്ങളൊക്കെ ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. ഓരോ പാത്രങ്ങളും എടുത്തുകൊണ്ട് അതിലൊക്കെ തുറന്നു നോക്കി തന്റെ മക്കൾക്കുള്ള, തന്റെ ഭർത്താവിനുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരുക്കി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അവരങ്ങനെ ആ ഭക്ഷണം കഴിച്ചു. അവസാനം ഒരു ഗ്ലാസ്, ഒരു പാത്രം തുറന്നു നോക്കുമ്പോ അതില് നെയ് പായസമുണ്ട്. ആ പായസവും അവര് സ്വാദിഷ്ടമായി കഴിച്ചു. എന്നിട്ട് അവർ പറഞ്ഞ ഒരു വാക്കുണ്ട്, എന്തൊരു ടേസ്റ്റായിരുന്നു ഇതിന്, എന്തൊരു രുചിയായിരുന്നു ഇത്. പക്ഷെ അമ്മ മരിച്ചതിന് ശേഷമാണ് അവര് അമ്മയോടുള്ള ആ ഒരു രുചിയും അമ്മ ചെയ്തു തന്ന കാര്യങ്ങളുമൊക്കെ അവരുടെ മനസ്സിലേക്ക് വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ അമ്മ, നമ്മുടെ ഉമ്മ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോ, ആ ചൂട് ഉണ്ടാകുമ്പോ, അവരുടെ ആ ഒരു സാന്നിധ്യം കിട്ടുമ്പോ അപ്പോഴാണ് നമ്മൾ അവരോട് പറയേണ്ടത്. അവരുടെ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോ രുചിയുള്ളതും അവർ തരുന്ന ഭക്ഷണത്തിന് എന്തുണ്ടെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും അവരോട് നമ്മൾ ആ ഒരു സമയത്ത് പറയണം. അല്ലാതെ അവർ മരിച്ചു മണ്ണടിഞ്ഞിട്ടല്ല നമ്മൾ പറയേണ്ടത് എന്നാണ് ഞാൻ ഉണർത്തുന്നത്. ഏതായിരുന്നാലും നമ്മുടെ ഈ ഒരു സംഗമത്തില് ഉമ്മ എന്ന വിഷയം പറയുമ്പോ, ഇപ്പൊ ഇന്നലെ ഞാൻ ഫേസ്ബുക്കിലൊന്ന് നോക്കുമ്പോ ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോയില് രണ്ട് സുഹൃത്തുക്കളുണ്ട്. അവര് അതിന്റെ ബാക്കിൽ, ഓട്ടോറിക്ഷയുടെ ബാക്കിൽ ഒരു പോസ്റ്റർ ഒട്ടിക്കുകയാണ്. മത്സരിക്കാൻ ഞാനില്ല, ഭയം കൊണ്ടല്ല, വീട്ടിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിൽ ഒരാൾ കാത്തിരിപ്പുണ്ട്, ഉമ്മ. ആ ഒരു എഴുത്തിലുള്ള ആ ഒരു ചെറിയ വാക്കിൽ എത്രയോ ആശയങ്ങളാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. മത്സരിക്കാൻ ഞാനില്ല, വണ്ടിയോട്ടാൻ അറിയായിട്ടോ അതല്ലെങ്കിൽ മത്സരിക്കാൻ അറിയായിട്ടോ അല്ല, തന്നെ കാത്ത് തന്റെ വീട്ടിൽ തിരിച്ചെത്തുമെന്ന ഒരു പ്രതീക്ഷയിൽ ഒരാൾ അവിടെ കാത്തിരിപ്പുണ്ട് എന്നാണ് പറഞ്ഞത്. അത് നമ്മുടെ ഭാര്യയോ മറ്റുമല്ല, പക്ഷെ അവരെ മുന്നിൽ നിൽക്കുന്നത് ഉമ്മയാണ്. അപ്പൊ അത്രയും നമ്മൾ ഉമ്മയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. ആ ഉമ്മയെ നമ്മൾ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹമില്ലാത്ത എത്രങ്ങാനും ആളുകളുണ്ട്. തന്റെ മാതാവിനെ പല നേർച്ചകൾ നേർന്നുകൊണ്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടും ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി പല നേർച്ചകൾ നേർന്നുകൊണ്ട് ഒരുപാട് സങ്കടപ്പെടുന്ന ആളുകളുണ്ട്. എന്നിട്ട് അവർക്ക് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് അവസാനം ഒരു കുഞ്ഞിക്കാല് കിട്ടിയാലോ അവർ തേനെ പാല എന്ന് ആലോചിച്ചുകൊണ്ട് ഒരുപാട് സങ്കടത്തോടെ അല്ലെങ്കിൽ സന്തോഷത്തോടെ ആവേശത്തോടു കൂടെ അവർ നമ്മെ വളർത്തി വലുതാക്കുന്നു. എന്നിട്ട് അവസാനം നമുക്ക് യാതൊരു വിലയുമില്ലാതെ എല്ലാ ആളുകളും നമ്മെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന ഒരു പ്രായം, അതായത് വാർദ്ധക്യം വരുമ്പോ ഞാൻ നോക്കി ഇനി നീ നോക്ക്, അല്ലെങ്കിൽ അവൻ നോക്കട്ടെ എന്ന് പറയുന്ന വല്ലാത്ത ഒരു വേദനാജനകമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ കാണുന്നത്, കടന്നു പോകുന്നത്. നമ്മൾ ഇതിൽ നിന്ന് മാറി ചിന്തിക്കണം. നമ്മുടെ അമ്മയെ നമ്മൾ പൊന്നുപോലെ നോക്കണം എന്നാണ് ഇവിടെ കൂടിയ നിങ്ങളോടെല്ലാവരോടും എനിക്ക് ഉണർത്തുവാനുള്ളത്. ഉമ്മയെന്ന മധുമൊഴി കേൾക്കാൻ കൊതിക്കാത്ത ജന്മമുണ്ടോ? ഉപ്പയെന്ന കൊഞ്ചലു കേട്ടാൽ തുടിക്കാത്ത ഉള്ളമുണ്ടോ? താരാട്ടിൻ നീരടി കേൾക്കാൻ പിടക്കാത്ത നെഞ്ചമുണ്ടോ? പാലഞ്ചും പുഞ്ചിരി കണ്ടാൽ അലിയാത്ത മർത്യരുണ്ടോ?
എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഈ ഒരു മനോഹരമായ ഈ സംഗമത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.